എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത് ഒരു ഉള്ളിത്തോരനാണ്. എല്ലാവർക്കും എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു ഉള്ളിത്തോരൻ. ഓഫീസിൽ പോകുന്നവർക്കും കുട്ടികൾ സ്കൂളിൽ പോകുന്നവർക്കും ഒക്കെ പെട്ടെന്ന് തയ്യാറാക്കാം. മറ്റുള്ള സമയം പോലും ഇതിനാകുന്നില്ല. അതിന് വേണ്ട സാധനങ്ങൾ: 3 സബോള ചെറുതായി അരിഞ്ഞത്, തേങ്ങ, മഞ്ഞൾപ്പൊടി, 3 വെളുത്തുള്ളി, 3 സബോള ആയതുകൊണ്ട് 3 വെളുത്തുള്ളി, 3 സബോളയ്ക്ക് 3 ചെറിയ പച്ചമുളക്, വലിയ എരിവില്ലാത്തതാണ്, ഇച്ചിരി നല്ല ജീരകവും. ഇത് മാത്രമേ ഇതിനാവശ്യമായ വെളിച്ചെണ്ണയും കടുകും, ഇത്രയും സാധനം മതി. പെട്ടെന്ന് നമുക്ക് കറിവേപ്പിലയും പെട്ടെന്ന് നമുക്ക് അത് എളുപ്പത്തിൽ തയ്യാറാക്കാം. നമുക്ക് ഗ്യാസ് കത്തിച്ച് ഇതിന് വേണ്ടിയുള്ള ചീനച്ചട്ടി ഒക്കെ വെക്കാം. ചട്ടി ഒന്ന് ചൂടാകട്ടെ. ചട്ടി ചൂടായി നമുക്കതിലേക്ക് ഈ വെളിച്ചെണ്ണ ഒഴിക്കുക. ഇത്തിരി വേണ്ട, ഒരു 2 ടീസ്പൂണോളം വെളിച്ചെണ്ണ. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കടുകിടാം. നമുക്കതിലേക്ക് കടുകിടാം. എണ്ണ ചൂടായി. നമ്മൾ ആദ്യം 2 കടുകെടുത്ത് പൊട്ടിച്ച് നോക്കിയതാണ്. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഒരു തണ്ട് കരിവേപ്പില ഇടാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് ഒരു തണ്ട് കരിയാപ്പില ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സബോള കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. ഇത് 3 സബോള, വലിയ 3 സബോളയാണ് ഞാൻ എടുത്തത്. അതിനാണ് ഒരു മുറി തേങ്ങ എടുത്തത്.
ഈ സവോള ഒന്ന് വഴന്ന് വരണം. വഴന്ന് വരുമ്പോൾ നമുക്ക് ഒരു ശകലം വഴന്ന് വരുമ്പോൾ നമുക്കതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ്, അതാവശ്യം അനുസരണം എത്ര സവോളയുണ്ട് അതനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഒരു ട്രിപ്പും കൂടെ ഉണ്ട്, ഉപ്പിട്ടാൽ എളുപ്പം സവോള വഴന്ന് കിട്ടും. അതുകൊണ്ട് നമ്മളൊരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് നമുക്ക് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇനി ഇത് കിടന്ന് വഴരുമ്പം നമുക്ക് തോരനുള്ള തേങ്ങ, ജീരകം, വെളുത്തുള്ളി, പച്ചമുളക് ചായച്ചുകൊണ്ട് വരാം. ഇച്ചിരി തീ കൂട്ടി കൊടുക്കാം. എന്നും പറഞ്ഞ് കരിയരുത്, എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതാണ്. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് ചായച്ചുകൊണ്ട് വരാം. നമ്മൾ ചായച്ചുകൊണ്ട് വന്നേ ആ തേങ്ങായും അതെല്ലാം ചായച്ചുകൊണ്ട് വന്ന് അതിൻ്റെ പുറത്ത് രണ്ട് കരിയാപ്പില ഇട്ട് നമുക്ക് സവോള വഴന്നത് നോക്കാം. സവോള നല്ല വഴന്നിട്ടുണ്ട്, നല്ലപോലെ വഴന്ന് കഴിയുമ്പോൾ നമുക്ക് ഈ തേങ്ങ അതിലേക്കിടാം. തേങ്ങ ഇട്ടിട്ട് നമുക്കിതൊന്നുകൂടെ ഇളക്കി കൊടുക്കാം. എല്ലാ വശവും ഒരുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിതിൻ്റെ ഉപ്പൊന്ന് നോക്കാം. നമ്മൾ അര ടീസ്പൂണാണ് ഇട്ടത്, ചെറിയ ടീസ്പൂണിൽ. ഇനി ഇതിനെ നമുക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കാം. ഉപ്പ് പാകത്തിനുണ്ട്, പക്ഷേ ഒരു സബോള ഒരു ശകലം ഇതെല്ലാം കൂടെ പിടിക്കണം. അതിന് വേണ്ടി നമുക്ക് ഈ അരപ്പും എല്ലാം ഒന്ന് വേകണ്ടേ. സബോള ഒരു ഇച്ചിരി എല്ലാം കൂടെ പിടിക്കാൻ വേണ്ടി നമ്മൾ ഇച്ചിരി നേരം ചെറിയ തീയിൽ ഒന്ന് അമക്കി വെച്ച് തട്ടിക്കൊത്തി എല്ലാം കൂടെ അമക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ തോരൻ റെഡിയാവും. എളുപ്പം ഉണ്ടാക്കാവുന്നത്.
ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, എല്ലാം നല്ല സെറ്റായിട്ടുണ്ട് തോരൻ. തീ ഇനി ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് നമുക്ക് ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇങ്ങനെ തോരൻ റെഡി ആയിട്ടുണ്ട്. ആർക്കും ചെയ്യാവുന്ന ഒരു തോരനാണിത്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ ഒരു തോരനും ഒരു തൈരും ഒക്കെ ഉണ്ടെങ്കിൽ നല്ല ഇതായിട്ട് കഴിക്കാം. എൻ്റെ ഈ തോരൻ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എനിക്ക് വേണ്ടി ഒന്ന് subscribe ചെയ്യണേ, ഷെയർ ചെയ്യണം, like ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായത്തിനും കമൻറ്റിനും എല്ലാം ഞാൻ കാത്തിരിക്കുന്നു.